അപ്പോൾ ഇന്ന് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന കാന്താരി കൊല്ലയാണിത്. നിറയെ കാന്താരിയുണ്ട്. അപ്പോൾ ഈ കാന്താരിയൊക്കെ ഞാൻ പറിച്ചെടുത്ത് ഒരു വലിയ ബൗൾ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് വളരെ വേഗത്തിലൊരു കാന്താരി അച്ചാറിടാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. അപ്പം ഞാനിവിടെ ഇനിയും നിറയെ കാന്താരിയുണ്ട്. ഞാൻ പറിച്ചെടുത്ത കാന്താരി കാണാം. അപ്പം നമ്മൾ കാന്താരി എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മൺചട്ടിക്കകത്ത് കടുകെണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനകത്ത് ആവശ്യത്തിന് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടൊന്ന് ബ്രൗൺ കളറാവുമ്പോഴത്തേക്കിന് നമുക്ക് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കാൽക്കാൽ ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് വിനാഗിരിയാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഞാനൊരു ഇതിനകത്ത് 1.5 സ്പൂണ് ഉപ്പും ചേർത്ത് ശേഷം നമ്മുടെ കാന്താരി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മുടെ കാന്താരി അച്ചാർ റെഡി ആയിട്ടുണ്ട്. Thank you.